നമസ്കാരം. സുരേഷ് ഗോപി എന്ന നടനെയും സുരേഷ് ഗോപി എന്ന മനുഷ്യനെയും ആളുകൾക്ക് വളരെ പ്രിയപ്പെട്ടതാക്കി മാറ്റിയത് അദ്ദേഹത്തിൻ്റെ സിനിമകളിലൂടെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ജനങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ പൊതുജനത്തിന് മറ്റുള്ളവരുടെ മുന്നിൽ പറയാനുള്ള കാര്യം, സർക്കാരിനെതിരെ അവർക്ക് പറയാനുള്ള കാര്യം, ഉദ്യോഗസ്ഥരോട് അവർക്ക് പറയാനുള്ള കാര്യം, അത് ചെയ്ത് കാണിക്കുക കൂടി സിനിമയിലൂടെ ചെയ്തു എന്നതാണ് സുരേഷ് ഗോപിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. അത്തരം അനവധി കഥാപാത്രങ്ങൾ, ഭരത്ചന്ദ്രൻ ഉൾപ്പെടെയുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് കിട്ടി. അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ പെട്ടെന്ന് മലയാളികളുടെ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിക്കുകയും ചെയ്തു. എന്നാൽ ശുദ്ധനായ, അതായത് പച്ചയായ സുരേഷ് ഗോപി എന്ന മനുഷ്യനും അതേ ക്യാരക്ടർ കാത്തു സൂക്ഷിക്കുന്ന ആളാണ് എന്ന് പലപ്പോഴും അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. നിഷ്കളങ്കനായ, എല്ലാം വെട്ടിത്തുറന്ന് പറയുന്ന ഒരു സ്വഭാവക്കാരൻ തന്നെയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കതയ്ക്കാണ് തൃശ്ശൂരുകാർ വോട്ട് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കതയ്ക്കും ആ ധൈര്യത്തിനുമാണ് അദ്ദേഹത്തെ തൃശ്ശൂരുകാർ പാർലമെൻറ്റിലേക്ക് അയച്ചത്. ആ ഒരു അംഗീകാരം ജനങ്ങൾ കൊടുത്തതുകൊണ്ട് മോദി അദ്ദേഹത്തെ മന്ത്രിസഭയിൽ എടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസവും അദ്ദേഹം ഒരു കാര്യം വ്യക്തമായി വെട്ടിത്തുറന്നു പറഞ്ഞു. കാരണം ഒരു നടനെന്ന നിലയിൽ പലപ്പോഴും അദ്ദേഹം പങ്കെടുക്കുന്ന ചടങ്ങുകൾക്ക് അദ്ദേഹത്തിനൊരു ഫീസ് വാങ്ങാവുന്നതാണ്. കാരണം മിക്കവാറും എല്ലാ നടന്മാരും ഏത് പൊതു ഫംഗ്ഷനിൽ പോയാലും, ഉദ്ഘാടനങ്ങളാകട്ടെ മറ്റ് ചടങ്ങുകളാകട്ടെ, അതിനൊക്കെ പങ്കെടുക്കുമ്പോൾ ഒരു കൃത്യമായ ഫീസ് ഈടാക്കാറുണ്ട്. എന്നാൽ MP ആയതുകൊണ്ട് ഇത്തരം ചടങ്ങുകളിലേക്ക് ഓസി ആയിട്ട് വിളിച്ചാൽ ഓസായിട്ട് വന്ന് ചടങ്ങുകൾ നടത്തിപ്പോകും, ഫ്രീ ആയിട്ട് ചടങ്ങുകൾ നടത്തിപ്പോകുമെന്ന ഒരു ധാരണ പല വലിയ സ്ഥാപനങ്ങൾക്കും കച്ചവടക്കാർക്കുമൊക്കെ ഉണ്ട് എന്നത് സുരേഷ് ഗോപി വളരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. അതിനൊരു മറുപടിയാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഞാൻ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വന്നാൽ MP ആയിട്ടായിരിക്കില്ല വരുന്നത്, ഒരു സിനിമാ നടൻ എന്ന ലേബലിൽ തന്നെയാകും. കാരണം എനിക്കതിന് കൃത്യമായ ഫീസ് കിട്ടിയേ തീരൂ. ആ ഫീസ് ഞാൻ സാധാരണ ജനങ്ങൾക്ക്, ഞാൻ 5 പൈസ അതിനകത്ത് നിന്ന് എടുക്കില്ല. അത് സാധാരണ പൊതു ജനങ്ങളുടെ ഒരു ഫണ്ടിലേക്ക് ഞാനത് മാറ്റിവെക്കും എന്ന് തന്നെയാണ് അദ്ദേഹം കൃത്യമായി പറഞ്ഞത്. അങ്ങനെ ഫ്രീ ആയിട്ട് MP എന്ന നിലയിൽ, എന്നാൽ നമുക്ക് MP Suresh ഗോപിയെ വിളിച്ച് ചടങ്ങ് നടത്താം. രണ്ട് കാര്യങ്ങളാണ് അതിലൂടെ നടക്കുക. ഒന്ന്, MP എന്ന രീതിയിലുള്ള ആ ഒരു അംഗീകാരം, രാഷ്ട്രീയപരമായ ഒരു അംഗീകാരം കിട്ടും. മാത്രവുമല്ല ജനങ്ങളെ കൂട്ടാനായിട്ട് സുരേഷ് ഗോപി എന്ന നടൻ വരുമ്പോൾ അത് ആളുകളെ കൂട്ടാനുമിടയാക്കും എന്ന് വിചാരിച്ച് ആരെങ്കിലും MP എന്ന രീതിയിൽ, മന്ത്രി എന്ന രീതിയിൽ സുരേഷ് ഗോപിയെ ക്ഷണിക്കാൻ പോയാൽ തീർച്ചയായിട്ടും അത് അവർ അതിന് ലെവി കൊടുക്കേണ്ടി വരും, അതിന് കൃത്യമായ ഫീസ് കൊടുക്കേണ്ടി വരുമെന്ന കാര്യമാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്. ഇത്തരം തുറന്നു പറച്ചിൽ തന്നെയാണ് സുരേഷ് ഗോപിക്ക് എപ്പോഴും കൈയടി വാങ്ങിക്കൊടുക്കുന്നത് എന്നത് കൃത്യമായി പറയാവുന്ന കാര്യമാണ്. അദ്ദേഹം ഒന്നും ഒളിച്ചു വച്ചില്ല, സമൂഹത്തോട് തുറന്നു പറഞ്ഞു തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം ഗുരുവായൂർ എങ്ങണ്ടിയൂരിൽ BJP മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഒരു ചടങ്ങിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം തുറന്നു പറഞ്ഞത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആ തുറന്നു പറച്ചിലിന് ഒരു കൈയടി കിട്ടിയേ തീരൂ, നൽകിയേ തീരൂ എന്നത് പറയാതിരിക്കാൻ വയ്യ. അദ്ദേഹം മറ്റൊരു കാര്യം പറഞ്ഞത്, താൻ തുടർന്നും സിനിമയിൽ അഭിനയിക്കും, മന്ത്രിയായതുകൊണ്ട് സിനിമാ ജീവിതം തൻ്റെ തൊഴിൽ താൻ മാറ്റിവെക്കില്ല, അതിന് പ്രത്യേകം പെർമിഷൻ അനുവാദം പ്രധാനമന്ത്രിയോട് വാങ്ങിയിട്ടുണ്ട്. ഈ സിനിമകളിൽ നിന്നും കിട്ടുന്ന 8 മുതൽ 10% ലാഭം അല്ലെങ്കിൽ അതിന് കിട്ടുന്ന ഒരു തുക താൻ പൊതുജനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കും. അവരുടെ ഒരു ഫണ്ടിലേക്ക്, അതായത് വ്യക്തികൾക്ക് നൽകുന്ന പരിപാടി ഇനിയില്ല, പൊതുജനങ്ങൾക്ക് സൗകര്യപ്രദമായ പദ്ധതികൾ ആവിഷ്കരിക്കുക എന്നത് തന്നെയാണ് താൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി തുറന്നു പറഞ്ഞത്. ആ തുറന്നു പറച്ചിലിന് സധൈര്യമുള്ള നിഷ്കളങ്കമായ ആ വാക്കുകൾക്കാണ് കയ്യടി നൽകേണ്ടത്. തീർച്ചയായിട്ടും ഇനിയും സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ തൃശ്ശൂർ മണ്ഡലത്തിൽ മാത്രമല്ല കേരളത്തിലെങ്ങും ഉണ്ടാകുമെന്നൊരു വാക്കുകൂടി അദ്ദേഹം നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും സുരേഷ് ഗോപിയുടെ ഇത്തരം തുറന്നു പറച്ചിലുകൾ അംഗീകരിച്ചേ മതിയാകൂ.